ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ദൈവത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ സംസാരിക്കാനിടയായി. വീണ്ടും ഞാനൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുന്നു. ഞാൻ ഇന്ന് എൻ്റെ ഇന്നത്തെ ചിന്ത ഉപവാസം. എല്ലാ മനുഷ്യരും, അതായത് ദേവാലയങ്ങൾ, പള്ളികൾ, നമ്മളെല്ലാവരും ഏത് മതസ്ഥരും ഉപവസിക്കും. അവർക്ക് അവരുടേതായ ഒരു ഉപവാസത്തിൽ പല പ്രോട്ടോക്കോളുണ്ട്. എന്നാൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തിരുവചനത്തിൽ ദൈവത്തിനൊരു പ്രോട്ടോക്കോളുണ്ട്. അതെന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമോ എന്നെനിക്കറിയത്തില്ല. എന്നാൽ ഞാൻ ബൈബിൾ വായിച്ച ശേഷം, ഞാൻ ദൈവസന്നിധിയിലേക്ക് കടന്നു വന്ന ശേഷം, ഞാൻ ആ ഉപവാസത്തെക്കുറിച്ച് പഠിച്ചിട്ട് ആ ഉപവാസം ആ എങ്ങനെയാണ് ഉപവസിക്കേണ്ടതെന്ന് കർത്താവ് പറഞ്ഞ രീതിയിൽ തന്നെ ഞാൻ ചെയ്തപ്പോൾ എനിക്കേറെ അനുഗ്രഹമുണ്ടായി. എല്ലാവരും അനുഗ്രഹം തേടി അനേക സ്ഥലങ്ങളിലേക്ക് ഓടും. ഓരോ പ്രാർത്ഥനയിലൊക്കെ കടന്നുപോയി കാറ് കിട്ടും, വാഹനം, അല്ലെങ്കിൽ രണ്ട് നില വീട് വയ്ക്കും. ഇതൊക്കെ ഭയങ്കര അനുഗ്രഹങ്ങളാണ്. അനുഗ്രഹത്തിൻ്റെ പിന്നാലെ പോകുന്ന ഒരു തലമുറയാണ് ഇന്ന്. എവിടെ അനുഗ്രഹം കിട്ടും അതിൻ്റെ പിന്നാലെ പോകുന്നത്. എന്നാൽ അനുഗ്രഹിക്കപ്പെടാൻ നമ്മുടെ തിരുവചനമാകുന്ന തിരുവചനത്തിൽ അത് പ്രത്യേകം എഴുതിയിട്ടുണ്ട്, നീ എങ്ങനെ അനുഗ്രഹിക്കപ്പെടുമെന്ന്. അതായത് തിരുവചനം പറയുന്ന അവനവൻ്റെ പ്രവർത്തികൾ കൊണ്ട് മാത്രമേ നമുക്ക് അനുഗ്രഹിക്കപ്പെടാൻ കഴിയുകയുള്ളൂ. നാം ദൈവത്തെ അറിഞ്ഞു എന്നുകൊണ്ട് മാത്രം നാം അനുഗ്രഹിക്കപ്പെടത്തില്ല. അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ ദൈവത്തിന് കുറേ പ്രോട്ടോകോൾ ദൈവം വചനം എഴുതി വെച്ചിട്ടുണ്ട്. ദൈവമക്കളാകുന്നവരെല്ലാവരും ഉപവസിക്കും. ഞാനും ഉപവസിച്ചു. പക്ഷെ ആ ഉപവാസമൊക്കെ ചിലരോടൊക്കെ ഞാൻ ചോദിക്കും, എന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിക്കും. ആ ഞാൻ ഉപവാസമാണ്, അപ്പം ഞാൻ ഇരുപത്തൊന്ന് അല്ലെങ്കിൽ ഏഴ് അല്ലെങ്കിൽ പതി പതിനൊന്ന് ഇങ്ങനെയൊക്കെ ഉപവാസമാണ്. അപ്പം യേശുക്രിസ്തു നാൽപ്പത് ദിവസം ഉപവസിച്ച് ഇന്ന് മനുഷ്യർ നാൽപ്പത്തി ഒന്ന് അമ്പത്തൊന്ന് ദിവസം ഉപവസിക്കുക. എന്നാൽ കർത്താവ് പറഞ്ഞ പ്രോട്ടോകോൾ ഞാൻ നിങ്ങളോട് പറയട്ടെ. യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നഗ്നനെ കണ്ടാൽ ഉടുപ്പിക്കുകയും വിശക്കുന്നവന് ആഹാരം കൊടുക്കുകയും തലയിൽ എണ്ണ തേച്ച് ആ വിശക്കുന്ന അലഞ്ഞു നടക്കുന്ന അവരെ നിന്റെ ഭവനത്തിലേക്ക് ചേർത്ത് അവർക്ക് വേണ്ടുന്ന ശുശ്രൂഷകളൊക്കെ ചെയ്തു കൊടുത്തിട്ട് നിന്റെ മുഖം വാടാതെ, ഉപവാസമാണെങ്കിൽ അയ്യോ ഞാൻ ഉപവാസം ഉപവാസം എന്ന് പറഞ്ഞ് വാടി കരിഞ്ഞ് കുഴഞ്ഞ് ഇരിക്കാതെ സന്തോഷമായിട്ട് തിരുവചനം ധ്യാനിച്ച് ദൈവത്തോട് ഉപവസിച്ച് ഈ ഈ പ്രവൃത്തിയും കൂടെ ചെയ്യണം. ഈ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന സാധുക്കളെ അവരെ നിന്റെ അരികിൽ ചേർക്കണം. ആരെങ്കിലും കണ്ടാൽ നമ്മൾ കണ്ണടച്ച് കളയരുത്. എല്ലാവരെയും ഒന്നും പിടിച്ച് ചേർക്കാൻ പറ്റത്തില്ല. ഞാൻ പറയുന്നത് കാണുന്നവർ വരുന്നവർ പോകുന്നവരെയൊക്കെ നമ്മൾ വിവേചിച്ചറിഞ്ഞിട്ട് അവർക്ക് കൊടുക്കാനുള്ളത് കൊടുത്ത്, അവരെ വസ്ത്രം കൊടുക്കാനുണ്ടെങ്കിൽ അത് കൊടുത്ത്, സോപ്പ് കൊടുക്കാനാണെങ്കിൽ സോപ്പ് കൊടുത്ത്, എണ്ണ കൊടുക്കാനാണെങ്കിൽ എണ്ണ കൊടുത്ത്, അവർക്ക് ഭക്ഷിക്കാനാണെങ്കിൽ അത് കൊടുത്തിട്ട് അന്ന്. അതുപോലെ തന്നെ അത് എന്നാൽ ദൈവം ആ നമ്മളെ അനുഗ്രഹിക്കുമെന്ന് അവിടെ പറഞ്ഞേക്കുന്നത്. ആ ഉപവാസത്തിന് നമുക്ക് പ്രതിഫലം കിട്ടത്തോളം എന്നാണ് ദൈവം അവിടെ പറഞ്ഞേക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ, നാം വെള്ളിയാഴ്ച അല്ലെങ്കിൽ ഏത് ദിവസം ഉപവസിക്കുന്നു, എത്ര ദിവസം ഉപവസിക്കുന്നു എന്നല്ല, ആ ഉപവാസം എടുക്കുന്നതിൻ്റെ അന്നത്തെ ആഹാരം. എൻ്റെ പ്രിയമക്കളെ, നിങ്ങളൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ചെയ്യുന്ന ഒരാളാണ്. ഇത് നിങ്ങൾക്കൊരു പാഠമായി തീരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഉപവസിക്കുമ്പോൾ ഏത് ദിവസം ഉപവസിച്ചാലും അതിൻ്റെ പൈസ മാറ്റിയിട്ട് നൂറ് രൂപയാണ് ഞാൻ എനിക്കൊരു ദിവസത്തേന് എത്ര ദിവസം എത്ര പൈസയുടെ ആഹാരമാണ് ഞാൻ കഴിക്കേണ്ടത്? ഒരു നൂറ് രൂപ ഒരു ദിവസം ഒരു നൂറ് രൂപയുടെ ആഹാരം അല്ലെങ്കിൽ നൂറ്റമ്പത് രൂപയുടെ ആഹാരം, ആ പൈസ മാറ്റിയിട്ടിട്ട് നമ്മൾ ഏതെങ്കിലും അനാഥ മന്ദിരങ്ങളിൽ അല്ലെങ്കിൽ അച്ഛനും അമ്മയും ഇല്ലാത്ത കുഞ്ഞുങ്ങൾക്ക് ഒരു ബിസ്ക്കറ്റോ പാലോ അല്ലെങ്കിൽ അവർക്കൊരു മിഠായിയോ അവർക്ക് എന്തെങ്കിലും ഒരു കേക്കോ എന്തെങ്കിലുമൊക്കെ അത് ആ പൈസ എടുത്ത് കൊണ്ടുപോയി മേടിച്ചു കൊടുക്കും. അത് പ്രത്യേക ഒരു അനുഗ്രഹമാണ്. അല്ലാതെ ചുമ്മാതെ ഉപവസിച്ചിട്ട് കപടഭക്തിക്കാരാ എന്നാ കർത്താവ് വിളിക്കുന്നത്. കപടഭക്തി, വെള്ള തേച്ച ശവക്കല്ലറ, അങ്ങനെയൊക്കെ ഉള്ള വേടുകൾ ദൈവം വചനത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അതായി തീരരുത്, നമ്മളതായി തീരരുത്. ദൈവത്തിൻ്റെ സന്നിധിയിൽ വരുമ്പം നാം എന്തിനു വന്നു, എങ്ങനെ വന്നു, ഏത് വിധത്തിലാണ് വന്നത്, നിൻ്റെ അവസ്ഥ എന്തായിരുന്നു, നിൻ്റെ അവസ്ഥയ്ക്ക് എങ്ങനെ ഒരു വ്യത്യാസം വരണം, അത് നമ്മൾ തന്നെ വിചാരിക്കണം. യേശു കർത്താവ് ശിഷ്യന്മാർ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു കൊടുത്തപ്പോഴാണ് യേശു കർത്താവിൻ്റെ ശിഷ്യന്മാർ പഠിക്കാൻ പഠിച്ചത്, പ്രാർത്ഥിക്കാൻ പഠിച്ചത്. അപ്പം അവിടെ മുതൽ പിന്നെ അവർ അതിൽ ഇമ്പ്രൂവ്മെൻറ്റ് കണ്ടു കാണും, നമുക്കറിയത്തില്ലല്ലോ. അവിടെ പ്രാർത്ഥന മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം അതിലും ആഹാരത്തിൻ്റെ കാര്യം പറഞ്ഞു. അപ്പം നമുക്ക് ഈ ഈ ഉപവാസം എന്ന് പറഞ്ഞാൽ ദൈവത്തോട് അടുത്തിരിക്കുക, ദൈവത്തോട് പറ്റിച്ചേർന്നിരിക്കുക. നീ എപ്പോഴും ഉപവസിച്ചിട്ട് മറ്റുള്ളവർക്കൊന്നും കൊടുക്കാതെ, നീ ആ പറഞ്ഞ വചനം അനുസരിച്ച് അതിൻ്റെ പ്രോട്ടോകോൾ അനുസരിക്കാതെ ഇരുന്നാൽ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ നമുക്ക് അനുഗ്രഹം സാധിക്കാൻ പറ്റും? അനുഗ്രഹം കിട്ടും. അനുഗ്രഹം കിട്ടണമെങ്കിൽ ഇതൊക്കെ ചെയ്തെങ്കിലേ അനുഗ്രഹം കിട്ടത്തുള്ളൂ. ഞാൻ അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാനിത് ഉറപ്പിച്ച് ധൈര്യത്തോടെ പറയുന്നത്. എനിക്കതിന് മുമ്പ് ഒന്നും അറിയത്തില്ലായിരുന്നു, എനിക്കാരും പറഞ്ഞു തന്നിട്ടൊന്നുമല്ല, ഞാൻ ചെയ്തത് എൻ്റെ ഉള്ളിൽ തോന്നി. അതുപോലെ തന്നെ നമുക്കൊരു കാര്യം ചെയ്യണമെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ടിട്ടാകണമെന്നില്ല. നമ്മുടെ ഉള്ളിൽ ദിവ്യാത്മാവ് നമ്മളോട് സംസാരിക്കും, നമുക്കത് ചെയ്താൽ കൊള്ളാം, അപ്പം നമ്മൾ ആലോചിക്കുക, അത് കൊടുത്താൽ കൊള്ളാം, അങ്ങനെ ചെയ്യണം. വേറൊരാൾ ചെയ്യുന്ന കണ്ടിട്ട് ഞാൻ അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഒരു ആത്മാവിൻ്റെ, ഒരു ദൈവാത്മാവിൻ്റെ പരിപാടിയല്ല. വേറൊരാൾ കണ്ടിട്ട് ചെയ്യുന്നത്. അതന്നെ പറയുന്നത് തല്ലിപ്പഴിപ്പിച്ചാൽ മധുരം കാണത്തില്ല എന്നൊക്കെ നമ്മുടെ ഒരു പഴഞ്ചൊല്ലുണ്ട്. അപ്പം കർത്താവിൻ്റെ വചനം പറയുന്നത് അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരും. അപ്പം എന്തൊക്കെയാണ് നാം ഉപവസിക്കേണ്ടത്? എപ്പോഴും നമ്മൾ ഉപവാസം ഉപവാസം എന്ന് പറയും. ഇരുപത്തിനാല് മണിക്കൂർ ഉപവാസം എടുക്കുന്നവരുണ്ട്, ആ വ്യവസ്ഥയില്ലാതെ ഉപവാസം എടുക്കുന്നവരുണ്ട്. വ്യവസ്ഥയില്ലാതെ ഉപവാസം എടുക്കരുത്. ദൈവത്തോട് മനസാക്ഷിയും ദൈവത്തോട് നമുക്ക് എന്ത് കിട്ടും അല്ലെങ്കിൽ എന്തിനു വേണ്ടി, അങ്ങനെ ഒന്നുമല്ല ഉപവാസം. ഉപവാസം ചെയ്യുന്ന വ്യവസ്ഥയെ ഞാൻ പറഞ്ഞു. ഉപവാസത്തിന് വ്യവസ്ഥയുണ്ട്. ദൈവത്തോടൊരു ഒരു പിന്നെ ദൈവത്തോട് നമുക്കൊരു മനസാക്ഷിയുണ്ട്. നാം എഴുതി വെച്ചിരിക്കുന്ന വചനം ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയരുതെന്ന്. അപ്പോൾ ഉപവാസത്തിൽ നമ്മൾ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയരുത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വിടുതലുണ്ടാവത്തില്ല. എൻ്റെ പ്രിയ മക്കളെ, നിങ്ങൾ ചെയ്യേണ്ടുന്നത് പോലെ ദൈവത്തിൻ്റെ വചനത്തിൽ ദൈവത്തെ അറിഞ്ഞിട്ട്, ദൈവം വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ സന്നിധി വന്നിട്ട് എന്തെങ്കിലും കിട്ടിയില്ല എന്ന് പറഞ്ഞ് പുറകോട്ട് പോകുന്നതല്ല ദൈവത്തിൻ്റെ സന്നിധിയും വചനവും. ദൈവത്തിൻ്റെ സന്നിധിയിൽ വരുമ്പോൾ നമ്മളൊന്നും പ്രതീക്ഷിച്ചല്ല വരേണ്ടത്. പ്രതീക്ഷിക്കാം. അത് പ്രതീക്ഷിക്കുന്നതിന് മുമ്പേ കർത്താവിനറിയാം നിനക്കത് ചേരണമെന്ന്. അപ്പം ദൈവഭാഗം പറയുന്നുണ്ടല്ലോ, തൻ്റെ പിതാവ്, സ്വന്തം പിതാവ് തൻ്റെ മക്കൾക്ക് നല്ല ദാനങ്ങളെയല്ലേ കൊടുക്കത്തുള്ളൂ. അപ്പം നമ്മുടെ യേശുപ്പച്ചന് നമുക്ക് നല്ലതേ തരത്തുള്ളൂ, മോശമായതൊന്നും തരത്തില്ല. അല്പത്തിൽ വിശ്വസ്തനായിരുന്നാൽ അധികത്തിൽ കാര്യസ്ഥനാക്കും. ഞാൻ എൻ്റെ അനുഭവം നിങ്ങളോട് പറയാം. എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ഞാൻ ഒരു കാര്യവും ഞാൻ വേണമെന്നോ അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ സമ്പാദിച്ചെടുക്കണമെന്നോ മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ ചെയ്യണമെന്നോ ഒന്നും വിചാരിക്കുന്ന ഒരാളല്ല ഞാൻ. എൻ്റെ ജീവിതത്തിൽ ഞാൻ യേശുവിനെ കണ്ടുമുട്ടിയത്, എൻ്റെ പ്രിയമക്കളെ, ഞാൻ യേശുവിനെ കണ്ടുമുട്ടിയിട്ട് ആദ്യമൊക്കെ എനിക്ക് യേശുവിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് തോന്നി യേശുവിന് വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ നോക്കാൻ, യേശുവിൻ്റെ കാര്യം. അത് ദൈവം ഒരു വചനം ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, എൻ്റെ കാര്യം നോക്കുന്നില്ല, യേശു ക്രിസ്തുവിൻ്റെ കാര്യം നോക്കുന്നില്ല എന്നുണ്ട്. യേശു ക്രിസ്തുവിൻ്റെ കാര്യമാണ് സുവിശേഷം. അപ്പം ഞാൻ സുവിശേഷം ചെയ്യാൻ തുടങ്ങി. സുവിശേഷത്തിൽ എനിക്ക് അനേകരോട് ട്രാക്ട് കൊടുക്കാൻ തുടങ്ങി, ബൈബിൾ കൊടുക്കാൻ തുടങ്ങി, സുവിശേഷം പറയാൻ തുടങ്ങി. അപ്പോഴും നമ്മുടെ ജീവിതത്തിൽ എല്ലാം മുമ്പേ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുമ്പോൾ നമുക്കെല്ലാം വന്നോളും, സകലവും വന്നോളും. അതുപോലെ ഉപവാസം, ഉപവാസത്തിൽ വ്യവസ്ഥയില്ലാതെ ആരും ഉപവസിക്കരുത്. ദൈവസന്നിധിയിൽ വെറുതെ ഉടമ്പടി എടുക്കരുത്. ഞാൻ ഒരു ഒരിടത്ത് പിന്നെ ഒരു സിസ്റ്റർ എന്നോട് പറഞ്ഞു, നമുക്ക് ഇങ്ങനെ ചെയ്യും, പ്രാർത്ഥന ചെയ്യണോ, അങ്ങനെ ചെയ്യണോ, ഇങ്ങനെ ചെയ്യണോ, ജനുവരി പുതു പുതുവർഷത്തിലൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു എനിക്കതൊന്നും അത്ര താല്പര്യമില്ല. കാരണമെന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് അങ്ങനെ പറയുന്ന ടൈമുകളിലൊന്നും പറ്റത്തില്ല. ആവശ്യമില്ലാതെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നേർച്ച നേരരുത്, ആവശ്യമില്ലാതെ ഉടമ്പടി എടുക്കരുത്, ആവശ്യമില്ലാതെ ഉപവസിക്കരുത്. ഇതൊക്കെ ശാപമായി തീരും. അതുകൊണ്ട് എൻ്റെ പ്രിയ മക്കളെ, ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ നിന്നോട് നിങ്ങളോട് പറഞ്ഞത് എൻ്റെ ജീവിതത്തിലെ അനുഭവമാണ്, ഞാൻ ചെയ്യുന്നതാണ്. നഗ്നനെ കണ്ടാൽ ഉടുപ്പിക്കുകയും വിശക്കുന്നവന് ആഹാരം കൊടുക്കുകയും ചെയ്തിട്ട് പിന്നെ നീ പ്രാർത്ഥിച്ചാൽ നിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ശുഭമായി തീരും. രണ്ടാമത്തെ കാര്യം, ഉപവസിക്കുമ്പോൾ ആവശ്യമില്ലാതെ നിങ്ങൾ ഉപവസിക്കരുത്. വ്യവസ്ഥയും ദൈവത്തിൻ്റെ പ്രോട്ടോക്കോളും വചന വ്യവസ്ഥയനുസരിച്ച് നിങ്ങൾ ഉപവസിക്കാവൂ. അങ്ങനെയും ദൈവത്തിൻ്റെ അനുഗ്രഹം. നിങ്ങൾക്ക് യേശുവിൻ്റെ സന്നിധി വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് കിട്ടും അങ്ങനെ പറഞ്ഞ് നിങ്ങൾ വരരുത്. യേശു തരാനുള്ളതെല്ലാം തരും. ആദ്യം നിങ്ങൾ യേശുവിനെ സ്നേഹിച്ചിട്ട് മുമ്പേ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക. അതിൻ്റെ പിന്നാലെ നിങ്ങൾക്ക് സകലവും കിട്ടും. അതുകൊണ്ട് എന്തെങ്കിലും കിട്ടിയില്ല എന്ന് വിചാരിച്ച് പ്രവൃത്തി പുറകോട്ടും പോകരുത്. യേശു വലിയവനാ, യേശു എല്ലാം നൽകുന്നവനാ. യേശു സ്വന്തം മക്കൾക്ക് നമ്മൾ നല്ല ദാനങ്ങളെ കൊടുക്കുന്നത് പോലെ നമ്മളെ യേശുപ്പൻ, നമ്മുടെ സ്വന്തം യേശുപ്പൻ, നമ്മുടെ അപ്പൻ നമുക്കെല്ലാം നൽകാൻ ദൈവത്തിന് അറിയാം.
അതുകൊണ്ട് ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ പ്രോട്ടോക്കോള്, ദൈവത്തിൻ്റെ വ്യവസ്ഥയ്ക്കനുസരിച്ച് ഉപവസിക്കുക. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇത് എൻ്റെ വീഡിയോയിൽ ഞാൻ എനിക്ക് വരുന്ന അനുഭവങ്ങൾ, എനിക്ക് കിട്ടിയതൊക്കെ നിങ്ങൾക്ക് ഞാൻ പങ്കുവെക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിത്തീരട്ടെ. ഹായ് മക്കളെ, അടുത്ത വീഡിയോയുമായി നിങ്ങൾക്ക് വേറെ വീണ്ടും കാണാം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.